ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ സജീവമായ ഇടപെടലിൻ്റെ ഭാഗമായി നമുക്ക് ഈ മാസം ഓണത്തിന് മുമ്പ് തന്നെ എല്ലാ ജീവനക്കാരുടെയും മുഴുവൻ ശമ്പളവും ഒരുമിച്ച് നൽകാൻ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷ വാർത്തയാണ് നമുക്കുള്ളത്.
പക്ഷേ ജീവനക്കാർക്ക് അത്ര സന്തോഷമില്ല. ഓണത്തിന് മുമ്പ് ശമ്പളം നൽകിയെന്നാണ് മന്ത്രിയുടെ വീമ്പ് പറച്ചിൽ. എന്നാൽ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ പണിയെടുത്ത കൂലിയാണ് 12 ദിവസങ്ങൾ കഴിഞ്ഞ് സെപ്റ്റംബർ 12-ന് ഇന്നലെ നൽകിയത്. ബെവ്കോയിൽ 95,000 രൂപയാണ് ബോണസ് മാത്രമായിട്ട് കൊടുത്തിരിക്കുന്നത്.
അത് അക്കാര്യത്തിൽ സന്തോഷം. കാരണം അവർക്ക് അർഹതപ്പെട്ടത് അവർക്ക് കിട്ടിക്കോട്ടെ. ഞങ്ങൾക്ക് 95,000 രൂപ വേണമെന്ന് ഞങ്ങൾ നിർബന്ധം പിടിക്കുന്നില്ല, വാശി പിടിക്കുന്നുമില്ല. ഞങ്ങൾക്ക് കിട്ടേണ്ട തുച്ഛമായ വരുമാനം 2,750 രൂപ ഫെസ്റ്റിവൽ അലവൻസ്. 2016 വരെ UDFന്റെ ഗവൺമെന്റ് അധികാരത്തിൽ നിന്ന് ഒഴിയുന്നത് വരെ കിട്ടിയിരുന്ന എസ്ഗ്രേഷ്യ എന്ന് പറയുന്ന 750 രൂപ, അത് 2016-ൽ ഈ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ഉടനെ എടുത്തങ്ങ് മാറ്റി. പുതിയ 4 ചവിട്ടുമെത്ത വീട്ടിൽ വാങ്ങിയിടുന്നത് ഓണക്കാലത്താണ്. ചായ കുടിക്കാൻ വേണ്ടി 5 പുതിയ ഗ്ലാസ് വാങ്ങിക്കുന്നത് ഒരു ഓണക്കാലത്താണ്. എന്തെല്ലാമാണ് നമ്മുടെ ഒരു ഓണത്തിന്റെ ഭാഗമായി നമുക്ക് കിട്ടുന്ന ചെറിയ അധിക വരുമാനത്തിൽ നിന്ന് നമുക്ക് ലഭ്യമാവുന്നത്, അത് മുടക്കുന്ന ഒരു നിലപാടിലേക്ക് പോകുന്നു എന്നുള്ളതാണ് സങ്കടകരം.
21,000 രൂപയിൽ താഴെ ശമ്പളമുള്ളവർക്ക് 7,500 രൂപ ബോണസും 15,000 രൂപ ശമ്പള അഡ്വാൻസും ലഭിക്കും. 21,000 രൂപയ്ക്ക് മുകളിൽ ശമ്പളമുള്ളവർക്ക് 2,750 രൂപ ഉത്സവബത്തയും നൽകിയിരുന്നു. എന്നാൽ ഇപ്രാവശ്യം അതൊന്നുമില്ല. ബോണസ്, ഉത്സവബത്ത, അഡ്വാൻസ് എന്നിവയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ സാധാരണ വിളിക്കുന്ന തൊഴിലാളി സംഘടനകളുടെ യോഗവും മാനേജ്മെന്റ് വിളിച്ചില്ല.
മാനേജ്മെന്റ് തയ്യാറായില്ല എന്നുണ്ടെങ്കിൽ അതിനെ തിരുത്തേണ്ട ഉത്തരവാദിത്വം ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്കാണ്. അദ്ദേഹം അതിനകത്ത് ഇടപെട്ടിട്ടില്ല. തൊഴിൽ വകുപ്പും ഈ വിഷയത്തിൽ ഇതുവരെ ഇടപെട്ടിട്ടില്ല.
ജനങ്ങളുടെ ജീവിതത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന സർവീസാണ് KSRTC. അതുകൊണ്ട് ലാഭത്തിലായിട്ട് ജീവനക്കാരെ സംരക്ഷിക്കാമെന്ന് കരുതിയാൽ നടക്കില്ല. പണിയെടുത്തവർക്ക് കൂലി കൂടിയേ തീരൂ, അതും കൃത്യസമയത്ത്. ശമ്പളം നൽകിയതിന് പിന്നാലെ ജീവനക്കാരുടെ 5 ദിവസത്തിൽ കുറയാത്ത വേതനം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകാനുള്ള നിർദ്ദേശവുമെത്തി. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തവുമായി ബന്ധപ്പെട്ടാണ് നീക്കം. സംഭാവന നൽകുന്നത് നിർബന്ധമല്ല. എന്നാൽ മറ്റ് സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഓണത്തിന് ബോണസും ഉത്സവബത്തയും ഒക്കെ ലഭിച്ചപ്പോഴും ശമ്പളമെങ്കിലും ലഭിക്കുന്നുണ്ടല്ലോ എന്ന ആശ്വാസത്തിലിരുന്ന KSRTC ജീവനക്കാരുടെ പോക്കറ്റടിക്കുന്നതാണ് പുതിയ തീരുമാനം. AK Stephen, Mathrubhumi news, Thiruvananthapuram.